സ്റ്റുഡൻസിന് മെഡിറ്റേഷൻ അത്യാവശ്യമാണോ മോളു?
ആവശ്യമുണ്ട്. കാരണം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പഠിക്കുമ്പോൾ തന്നെ നമുക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ കിട്ടും.
ആ ആ
കാരണം എന്ന് പറയുമ്പം നമ്മൾ ഈ ശ്വാസത്തിൽ തന്നെയാണ് ശ്രദ്ധിക്കുന്നത്.
ഉം ഉം
അത്രയും കോൺസെൻട്രേഷനോടെ ചെയ്താൽ മാത്രമേ നമുക്കത് കിട്ടത്തുള്ളൂ.
അതെ
അപ്പോൾ തന്നെ നമുക്ക് ഇപ്പോൾ ഇങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ പഠിക്കാൻ അത് കൂടുതൽ ഹെൽപ്ഫുള്ളാവും.
അതെ, അതായത് ഈ കോൺസെൻട്രേഷൻ, അതായത് ഈ സഹജമായ ശ്വാസത്തെ ശ്രദ്ധിച്ച് ആ ഒരു ശൂന്യത്തിൽ വരുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമ്മൾ എന്തിനേയും നമുക്ക് ഗ്രഹിക്കാൻ പറ്റും അല്ലേ?
ഉം.
ആ, അപ്പൊ അത് മോളുടെ ജീവിതത്തിൽ എത്രയധികം പ്രാവർത്തികമാക്കാൻ പറ്റി?
എനിക്ക് അത് കൂടുതലും പറ്റും. കാരണം എന്ന് പറയുമ്പം നമ്മൾ ഒരു കാര്യം കോൺസെൻട്രേഷനോടെ ചെയ്താൽ മാത്രമേ അത് ഫുൾഫിൽ ആവത്തുള്ളൂ.
ആ yes, body present mind present അല്ലേ? അല്ലെങ്കിൽ ബോഡി പ്രസന്റ് മൈൻഡ് എവിടെയെങ്കിലും ആബ്സെന്റ് ആയി കഴിഞ്ഞാൽ അത് ഫുൾഫിൽ ആവില്ല. അത് മനസ്സിലായത് മെഡിറ്റേഷനിലേക്ക് വന്നതിന് ശേഷമാണോ?
അതെ.
ഓക്കെ, അപ്പൊ ഇത് എല്ലാവരോടും പറഞ്ഞു കൊടുക്കാറുണ്ടോ?
ആ നമ്മൾ ഞാൻ പറയാറുണ്ട്.
കേൾക്കുന്നവർ കേൾക്കട്ടെ, നമ്മൾ ആചരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക.
ആ.
ഇന്നല്ലെങ്കിൽ നാളെ അത് ആദർശമായി തീരും അല്ലേ?